Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ponnani BM വലിയ പാലത്തിനടുത്ത് നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടറിലിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്.
ഇന്ന് വൈകിട്ടായിരുന്നു അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടറിലിടിച്ചായിരുന്നു രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയത്. പൊന്നാനി BM വലിയ പാലത്തിന് സമീപത്തായിരുന്നു നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടറിലിടിച്ച് BM സ്വദേശികളായ രണ്ടു പേർക്ക് പരിക്കേറ്റത്. ശരത്ത്, കാവ്യ എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമിത വേഗതയിൽ വന്ന കാറ് നിയന്ത്രണം നഷ്ടപ്പെടുകയും തുടർന്ന് സ്കൂട്ടറിലിടിക്കുകയും പിന്നീട് മതിലിടിച്ച് തകർക്കുകയും ചെയ്തെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.